ഇതാണ് എനിക്ക് കൊടുക്കാനുള്ള ഗ്രൗണ്ട് ഓർക്കിഡ് വയലറ്റ്. ഇത് മെച്ചൂരായ പ്ലാന്റാണ്. ഇതിനൊരു നൂറ്റമ്പത് രൂപ വിലയുണ്ട്. ഇതുപോലെ വെള്ള ഓർക്കിഡുണ്ട്. ഇപ്പോൾ എനിക്ക് അമ്പത് രൂപയുടെ ചെടിയുണ്ട് കൊടുക്കാൻ. അതായത് അമ്പത് രൂപയ്ക്ക് കൊടുക്കും. ഇത് കലാത്തിയ പ്ലാന്റാണ്. ഇത് ഇൻഡോറായിട്ടും വെക്കാം, ഔട്ട്ഡോറായിട്ടും വെക്കാം, പിന്നെ സൈഡിൽ വെക്കാം. നല്ലൊരു സൈസ് ചെടിയാണിത്. വളർന്നു വരുമ്പോൾ നല്ല ഉഷാറുണ്ടാവും. ഇതതിൻ്റെ ചെറിയ പ്ലാന്റ്. ഇതിന് എഴുപത് രൂപ, ഇതിന് മുപ്പത് രൂപ. ഇത് സിങ്കോണിയ പി പിങ്ക്. ഇത് ഔട്ട്ഡോറായിട്ട് വെക്കാൻ പറ്റിയ ചെടിയാണ്. ഇതിന് നാൽപ്പത് രൂപ. ഇത് അപ്പീഷ്യ വയലറ്റാണ്. ഇതുമേൽ ചുവന്ന പൂവുണ്ടാവും. പൂവിനേക്കായും ഭംഗി ഇതിൻ്റെ ഇലക്കാണ്. ഇത് ഹാങ്ങിങ് പോട്ടിൽ ഹാങ് ചെയ്തും വെക്കാം, അല്ലാതെയും വെക്കാം. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് അപ്പീസിയ ഗ്രീൻ വെറൈറ്റിയാണ്. ഇതിൽ പിങ്ക് പൂവുണ്ടാവും. ഇതുപോലെ തന്നെ ഇതിൻ്റെ ഇലക്കാണ് ഭംഗി കൂടുതൽ. ഇത് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. ഇതിന് അമ്പത് രൂപ. ഇത് അപ്പീഷ്യ ഗ്രീൻ വെറൈറ്റി. ഇതിന് നാൽപ്പത് രൂപ. ഇത് വയലറ്റ് ജാസ്മിൻ. ഇത് വെയിലത്ത്, നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കണം. നല്ല പൂവിടണമെങ്കിൽ നല്ല വെയിൽ കൊള്ളണം. ഇതിന് നാൽപ്പത് രൂപ. ഇത് ഇലമുളച്ചി. ഇത് കിഡ്നി സ്റ്റോണിന് ഔഷധമായിട്ട് ഉപയോഗിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതിൻ്റെ അഗ്രഭാഗങ്ങളിൽ ഈ കാണുന്നതാണ് ഇതിൻ്റെ വിത്തുകൾ. ഈ വിത്ത് കൊടുക്കനെ ഓരോ ഇല കൊടുക്കുന്നതാണ്. അതിന് പത്ത് രൂപ. ഇത് ലെമൺ പോത്തോസ്. ഇതിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപ. ഇത് ഗോൾഡൻ പോത്തോസ്. ഇതിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപ.